പൊറോട്ട, ചപ്പാത്തി, അപ്പം, ബ്രെഡ് എന്നിവയുടെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റിയ അടിപൊളി ഒരു കോളിഫ്ലവർ സ്റ്റൂവിൻ്റെ റെസിപ്പിയാണ് ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടാതെ ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോ ഫാമിലീസിനോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്ന കൂട്ടത്തിൽ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ സ്പോട്ടിൽ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. വീഡിയോ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഞാനിവിടെ ഒരു കോളിഫ്ലവറാണ് എടുത്തിട്ടുള്ളത്. അതിങ്ങനെ ഇതളുകളാക്കിയിട്ട് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട ചൂടുവെള്ളത്തിൽ കുറച്ച് നേരം ഒന്ന് ഡിപ്പ് ചെയ്ത് വെച്ചിട്ട് അതിങ്ങനെ ഊറ്റി ഒരു അരിപ്പയിലോട്ട് മാറ്റി വെച്ചിരിക്കുന്നതാണിത്. ഇനി നമുക്ക് അടുത്ത എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. ഒരു മീഡിയം സൈസ് സവാള കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ ഒരു തക്കാളി, പിന്നെ എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളകും എടുത്തിട്ടുണ്ട്. നമ്മൾ ഇതിനകത്ത് വേറെ ഒരു മസാലയും ചേർക്കുന്നില്ല. അപ്പോൾ നമുക്കൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് നമുക്ക് കസൂരി മേത്തി, ഇതിൻ്റെ മണം ഇഷ്ടമുള്ളവർ മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാകും, ഇല്ലാന്നുണ്ടെങ്കിൽ ഇത് സ്കിപ്പ് ചെയ്യാം. പിന്നെ ഇത് ബട്ടറാണ്. നമ്മൾ എണ്ണയ്ക്ക് പകരം ബട്ടറാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ ഫ്രഷ് ക്രീം വേണം. ഇത് നല്ല തിക്കായിട്ടുള്ള ഒരു ഗ്രേവി റെസിപ്പിയാണ്. പിന്നെ കുറച്ച് അണ്ടിപ്പരിപ്പ് ഞാൻ ചൂടുവെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ട്. അണ്ടിപ്പരിപ്പിന് പകരം നിങ്ങൾക്ക് ബദാം വേണമെങ്കിൽ യൂസ് ചെയ്യാം. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടായി കഴിയുമ്പോൾ ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ ബട്ടർ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ സോൾട്ടഡ് ബട്ടറാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഈ ബട്ടർ മെൽറ്റായി കഴിയുമ്പോൾ നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള, തക്കാളി, പച്ചമുളക് ഇത്രയും ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. അപ്പോൾ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് വഴറ്റിയ ശേഷം അതിൻ്റെ ഓയിലൊക്കെ, ഓയിൽ മീൻസ് ഞാൻ ഇതിനകത്ത് ചേർത്തിട്ടുള്ള ബട്ടറൊക്കെ ഇങ്ങനെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് അടർത്തി വെച്ചിരിക്കുന്ന കോളിഫ്ലവർ ചേർത്ത് കൊടുക്കാം. ഇനി കോളിഫ്ലവറും കൂടി ഈ സവാള ബട്ടർ മിശ്രിതത്തിൽ കിടന്നിട്ട് കുറച്ച് നേരം ഒരു രണ്ട് മിനിറ്റ് നേരം നമുക്ക് അടച്ച് വെച്ചിട്ട് വീണ്ടും കുക്ക് ചെയ്യാം. ഒരു രണ്ട് മിനിറ്റിന് ശേഷം നമ്മൾ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം ഈ കോളിഫ്ലവർ ഒന്ന് വേകാൻ ആവശ്യമായിട്ടുള്ള തിളപ്പിച്ച വെള്ളമാണ്, പച്ചവെള്ളമല്ല, തിളപ്പിച്ച വെള്ളം നമുക്ക് ചേർത്ത് കൊടുക്കാം.
അപ്പോൾ ഒരുപാടങ്ങ് ചേർക്കണ്ട, ഈ കോളിഫ്ലവർ വേകാൻ ആവശ്യമായിട്ടുള്ള വെള്ളം മാത്രം ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും ഒന്ന് മൂടി വെച്ചിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഈ കോളിഫ്ലവർ വെന്ത് നല്ല സോഫ്റ്റായിട്ട് വരട്ടെ, അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഈ സമയത്ത് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ വേറെ എക്സ്ട്രാ ഉപ്പൊന്നും ചേർത്തിട്ടില്ലായിരുന്നു, ഞാൻ സോൾട്ടഡ് ബട്ടറാണ് ചേർത്ത് കൊടുത്തത്. അപ്പോൾ ഉപ്പ് നോക്കിയ സമയത്ത് പോരാന്ന് കണ്ടിട്ട് വീണ്ടും കുറച്ചുകൂടി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ കോളിഫ്ലവറൊക്കെ വെന്ത് ഏകദേശം വെള്ളമൊക്കെ വറ്റി കോളിഫ്ലവറൊക്കെ നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് അണ്ടിപ്പരിപ്പ് ചൂടുവെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നല്ലപോലെ പേസ്റ്റാക്കി അരച്ചെടുത്തിട്ടുണ്ട്. അത് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ജാറിലേക്ക് കുറച്ച് വെള്ളവും കൂടി കുലുക്കി കഴുകി ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് വെള്ളം ആക്കരുത് കേട്ടോ, നമ്മളിതൊരു സ്റ്റ്യൂ മോഡലാണ്. അപ്പോൾ കുറച്ച് കട്ടിയുള്ള ഗ്രേവിയാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ അണ്ടിപ്പരിപ്പ് ചേർത്ത് അതിൻ്റെ വെള്ളവും കൂടി കുറച്ച് നമ്മൾ ജാറിനകത്തോട്ട് ഒഴിച്ചു കൊടുത്ത് അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വീണ്ടും നമുക്ക് ഉപ്പ് നോക്കി കൊടുക്കാം. ഉപ്പ് പോരാന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഈ ഒരു സ്റ്റേജ് ആകുമ്പോൾ തന്നെ കറി നല്ല ടേസ്റ്റാണ്. ഇനി ഞാനൊരു നൂറ് ഗ്രാം നൂറ് എം എല്ലിൻ്റെ ഫ്രഷ് ക്രീമിൻ്റെ പാക്കറ്റിൽ നിന്ന് ഹാഫേ ചേർക്കുന്നുള്ളൂ. ഹാഫ് ഞാൻ വേറൊരു കാര്യത്തിന് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഒരു fifty M L fifty M L fresh cream ആ ബോട്ടിൽ നല്ലപോലെ കുലുക്കിയതിന് ശേഷം ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മളിതിനകത്ത് വേറെ ഒരു മസാലയും ഒരു മസാലയും ഇതിനകത്തോട്ട് ചേർക്കരുത്. ഇനി ഫ്ലേവറിന് വേണ്ടിയിട്ട് നമ്മൾ കസൂരി മേത്തി നല്ലതായിട്ട് കൈവച്ച് പൊടിച്ച് ചേർത്ത് കൊടുക്കും. ഞാനിത് കസൂരി മേത്തി ഫ്രിഡ്ജിനകത്താണ് സൂക്ഷിച്ചിരിക്കുന്നത്, അതുകൊണ്ട് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. അപ്പോൾ നമുക്കിങ്ങനെ കൈ കൊണ്ട് പൊടിച്ചിടാൻ നല്ല എളുപ്പമാണ്. അപ്പോൾ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് നമ്മൾ കസൂരി മേത്തി മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അതിൻ്റെ സ്മെല്ല് ഇഷ്ടമില്ലാത്തവർ ചേർക്കണ്ട. ഇത് ചേർത്തില്ല എന്നുണ്ടെങ്കിലും ടേസ്റ്റിന് ഒരു കുറവും വരത്തില്ല. അപ്പോൾ നമ്മൾ വേറെ ഒരു മസാലയും നമ്മൾ ഇതിനകത്തോട്ട് ചേർക്കരുത്. ഇതൊരു പാല് കറിയാണ്. അപ്പോൾ നമ്മൾ ഈ അണ്ടിപ്പരിപ്പും ബദാമും സോറി അണ്ടിപ്പരിപ്പും ഫ്രഷ് ക്രീമും അതുപോലെ ബട്ടറും ഒക്കെ ചേർത്തത് കാരണം ഇതൊരു സൂപ്പർ ക്രീമി ആയിട്ടുള്ള നല്ലൊരു സ്റ്റ്യൂ ആണ്. ഇത് കുറച്ച് തണുത്ത് കഴിയുമ്പം നമ്മൾ ഈ അണ്ടിപ്പരിപ്പൊക്കെ ചേർത്തേക്കുന്ന കാരണം ഗ്രേവി കുറച്ചുകൂടി ഒന്ന് തിക്കായിട്ട് വരും. നമ്മളിത് ഓവറായിട്ട് ഈ കറി അങ്ങ് ലൂസാക്കാതെ ഇച്ചിരി തിക്കായിട്ട് തന്നെയാണ് നമ്മളിത് ഉണ്ടാക്കാനുള്ളത്. ഇടിയപ്പത്തിൻ്റെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു സൂപ്പർ സ്റ്റ്യൂവിൻ്റെ റെസിപ്പിയാണിത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയ ശേഷം ഫീഡ്ബാക്ക്സ് അറിയിക്കുക.